Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അക്ബറും ഷാനവാസും തമ്മിൽ ചെറിയൊരു കയ്യാങ്കളിയൊക്കെ നടക്കുന്നപ്പം അത് പിടിച്ചു മാറ്റിയത് നമ്മുടെ അനീഷായിരുന്നു. അനീഷ് അങ്ങനെ പിടിച്ചു മാറ്റിയത് അനീഷിനെ എടുത്തൊരു ഇച്ചിരി മാനുഷിക പരിഗണനയൊക്കെ കൊടുത്ത് സംസാരിച്ചിട്ടുള്ള ഒരാൾ ഷാനവാസാണ്. അതിൻ്റെ ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് അനീഷ് അക്ബറിനെയൊക്കെ പിടിച്ചു മാറ്റി അവിടുന്ന്. അത് കഴിഞ്ഞ് അവരെ രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അവരങ്ങനെ അങ്ങോട്ട് പോയപ്പം ആ നേരത്ത് ഷാനവാസും അക്ബറും പോയ സമയത്ത് അനീഷ് അവിടെ ഇരുന്നുണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പാവ ഒരാളുടെ അടുത്ത് അങ്ങനെ കാണിക്കാൻ പാടില്ല, ശരിയല്ലെന്ന് പറഞ്ഞപ്പം അത് അനീഷ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അനീഷിൻ്റെ നേരെ ചൂടാകുകയും നമ്മുടെ അപ്പാനി ശരത്തും അഭിലാഷും ആര്യനും എല്ലാം കൂടെ ചുറ്റും വളഞ്ഞു കൂടിയിട്ട് അനീഷിനെ തല്ലാൻ വേണ്ടി കൈ പൊക്കിയൊക്കെ ചെയ്ത്. ഒരു പാവപ്പെട്ട ആളാണ് അനീഷ്. അതുകൊണ്ട് അനീഷ് ആരോടും വഴക്കിന് പോകാറും ചൂടായിട്ട് സംസാരിക്കാറൊന്നും അങ്ങനെയൊന്നും അനീഷ് അനീഷ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ അടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അനീഷിൻ്റെ പുറത്തേക്ക് ഇവരെല്ലാവരും കൂടെ കുതിര കയറാൻ വേണ്ടി ചെല്ലുന്നത്. അതാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അവരെല്ലാവരും കൂടെ ചുറ്റും കൂടി നല്ല ബഹളം ഉണ്ടാക്കി അനീഷിൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനീഷ് ഒരു പാവമാണ്. അതുകൊണ്ട് അനീഷിൻ്റെ തലയിൽ കയറി കാക്ക തൂറും പോലെ തൂറിയിട്ട് പോകാമെന്നാണ് ഇവരുടെ വിചാരം. അത് തന്നെ കാര്യമല്ല, വേറൊന്നുമില്ല. ഒരു പാവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ മേത്തേക്ക് എല്ലാവരും കൂടെ വന്ന് കയറും. അത് അതാണ് ഇവിടെ ഞാൻ കണ്ടത്. കൈമിടുക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയണത് എത്ര ശരിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ ഒരു സാഹചര്യത്തിൽ കൂടെ എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു കാരണവും ഇല്ലാതെ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ്റെ നേർക്ക് എല്ലാവരും കൂടെ ചെന്നിട്ട് ഇടിച്ച് കയറുമോ? ആ വീട്ടിലുള്ള എല്ലാ മിക്കവരും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഒരു ഒരു പാവപ്പെട്ട ആളാണ് അനീഷ്. അനീഷിൻ്റെ അടുത്ത് അങ്ങനെ പ്രതികരിച്ച് ചെല്ലേണ്ട കാര്യമോ വഴക്കുണ്ടാക്കേണ്ട ഇതൊന്നുമില്ല. അനീഷ് ഒരു കാര്യമില്ലാത്ത കാര്യത്തിനല്ല അവരെ പിടിച്ചു മാറ്റിയത്. അവർ തമ്മിലൊരു അടി വീണപ്പം ആ അത് പ്രശ്നമാകും, കൂടുതൽ വഷളാകുമെന്ന് കണ്ടപ്പോഴാണ് അനീഷ് ചെന്നിട്ട് അത് പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചത്. ഈ ഇവർ ഈ ഷാനവാസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അക്ബറിൻ്റെ അടുത്തോ ഒക്കെ ആണെങ്കിൽ അപ്പാനി ശരത്തും അതുപോലെ ഈ ആര്യനും ഒന്നും ചെന്ന് ബഹളം ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. കാരണം അവർക്കറിയാം അവരുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയ്യിൽ നിന്ന് മേടി കിട്ടുമെന്നുള്ള കാര്യം അറിയാം. അതാണ് പറഞ്ഞത്, കൈമിടുക്കുള്ളവൻ എപ്പോഴും കാര്യക്കാരനാവും. അത് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. ഇതിനെ ഒരു വീഡിയോയിൽ നമുക്കിതാണ് മനസ്സിലായത്.